കെഎസ്ആർടിസി സ്വിഫ്റ്റ് ബസ്സിൽ പെൺകുട്ടിക്ക് നേരെ ലൈംഗിക അതിക്രമം. Kottakkal പറപ്പൂർ സ്വദേശി വള്ളിയിൽ ഹാരിസിനെ വഴിക്കടവ് പോലീസ് അറസ്റ്റ് ചെയ്തു. ഊട്ടിയിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് പോകുന്ന ബസ്സിലായിരുന്നു സംഭവം.
Peace Public School, Kottakkal, nurturing world class leaders.
KSRTC സ്വിഫ്റ്റ് ബസ്സിൽ പെൺകുട്ടിക്ക് നേരെ ലൈംഗിക അതിക്രമം. Kottakkal പറപ്പൂർ സ്വദേശി വള്ളിയിൽ ഹാരിസ് എന്ന 43-കാരനെ വഴിക്കടവ് പോലീസ് അറസ്റ്റ് ചെയ്തു. ഊട്ടിയിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് പോവുകയായിരുന്ന ബസ്സിലാണ് സംഭവം. ഗൂഡല്ലൂരിൽ നിന്നാണ് പ്രതി കയറിയത്. വഴിക്കടവ് ടൗണിലെത്തിയപ്പോൾ പെൺകുട്ടി കണ്ടക്ടറോട് പരാതിപ്പെട്ടു. മറ്റു യാത്രക്കാർ ചോദ്യം ചെയ്ത് വാക്കുതർക്കത്തിനിടയാക്കി. പെൺകുട്ടിയുടെ ആവശ്യപ്രകാരം ബസ് വഴിക്കടവ് സ്റ്റേഷനിലെത്തിച്ചു. വഴിക്കടവ് police inspector Prince Joseph, SI Manoj എന്നിവർ ചോദ്യം ചെയ്തതോടെ പ്രതി കുറ്റം സമ്മതിച്ചു. പ്രതിക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തു. ട്രെയിനിൽ ടിടിആറിന്റെ ഡ്യൂട്ടി തടസ്സപ്പെടുത്തിയതിന് കോഴിക്കോട് റെയിൽവേ പോലീസ് സ്റ്റേഷനിലും വഞ്ചനാ കുറ്റത്തിന് വേങ്ങര പോലീസ് സ്റ്റേഷനിലും മദ്യപിച്ച് വാഹനമോടിച്ചതിന് വൈത്തിരി പോലീസ് സ്റ്റേഷനിലും പ്രതിക്കെതിരെ കേസുകളുണ്ടായിരുന്നെന്നും പോലീസ് പറഞ്ഞു. നിലമ്പൂർ കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. Malabar Times, Kottakkal.